നമ്മുടെ വീടിന്റെ ഡീറ്റെയിൽസ് മെന്നാന്ന് ഞാനൊരു സ്റ്റോറി ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആരാണ് ബിൽഡ് ചെയ്യുന്നത്, ആരാണ് ഡിസൈനർ, ആരാണ് ഇന്റീരിയർ നോക്കാം. അതിന്റെ ഒക്കെ ഒരു ആൻസർ ഞാൻ പറയാം. ഇതാണ് ഇപ്പോഴത്തെ വീടിന്റെ ഒരു സിറ്റുവേഷൻ. നവംബറിലാണ് നമ്മൾ ഹൗസ് വാമിങ് ഏകദേശം ഒന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇപ്പം ഫ്ലോറിങ്, ടൈലിങ് എല്ലാം ഒരുമിച്ച് നടക്കുകയാണ്. കുറേ ആൾക്കാർ പണിയെടുക്കുന്നതാണ്. അപ്പം ഇതിന്റെ ബിൽഡിങ് മുഴുവനും ആ, ചെയ്യുന്നത്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ കെൻസ് ബിൽഡേഴ്സ് ആണ്. നിങ്ങൾ ഏകദേശം കേട്ട് ഓൾറെഡി പരിചയം ഉണ്ടാകും, നമ്മൾ മുന്നേ സ്റ്റോറി ഇടുന്നതാണ്. അപ്പോൾ കുറേ ആൾ വീടിന്റെ ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോൾ കൂടുതൽ നിങ്ങൾ വീടെടുക്കാൻ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ കെൻസ് ബിൽഡേഴ്സിന്റെ പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. അവർക്ക് ഡി എം ചെയ്താൽ മതി. അവരുടെ നമ്പറും മെൻഷൻ ചെയ്യാം. കോൾ ചെയ്ത് നിങ്ങളുടെ പ്ലാനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാം. പിന്നെ ആം, വീടിന്റെ എത്ര സ്ക്വയർ ഫീറ്റ് എന്ന് ആൾ ചോദിച്ചു. ഏകദേശം ഒരു ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. ആം, പാക്കലാം. എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ചൊരിയാൻ മറക്കണ്ട.